ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ പിന്നെ നല്ലവൻ ഞാനെന്ന് ചൊന്നവർ എന്നറിഞ്ഞില്ലേ എന്ന് ഷെയ്ഖ് പാടി നടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഓരോ മുരീദന്മാരെടുത്ത് നോക്കി, ഒരാൾ സ്വന്തം പെങ്ങളെ 6 പവന്റെ സ്വർണം കക്കുക, വേറൊരു മുരീദ് മുക്കുവേണ്ട പണയം വെച്ച് കാണ്ട് ഷെയ്ഖിന് സമർപ്പിക്കാൻ വേണ്ടി ആളെ പറ്റിച്ച. വേറൊരു മുരീദോ സ്വർണം വായ്പ കാണ്ട് കൊണ്ടുപോയിക്കാണ്ട് പണയം വെച്ച് കായെടുത്തിക്കണ്, തിരിച്ചു കൊടുക്കണില്ല. അങ്ങനെ മറ്റൊരു മുരീദോ, ഇപ്പത്തെ കൊല്ല മുരീദോ, അതിന് പറയാത്തല്ലേ, അത്രയും മതപ്പതിച്ചു പോയി. അപ്പൊ ഷെയ്ഖിന് ഇങ്ങനെ പാടി നടക്കുക, എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ നല്ലവൻ ഞാനെന്ന് ചെന്നവർ എന്ന് പറഞ്ഞാൽ അത് ചെല്ലേണ്ട അവസ്ഥയിലേക്ക് എത്തി. നൗഷാദ് അതിലും ഘട്ടം, കുഞ്ഞിയമ്മ അതിലും ഘട്ടം, സമത അതിലും ഘട്ടം, ഒക്കെ അങ്ങനെ തന്നെ. ആരായാലും നല്ലതല്ലേ? ഇത് പാടി നടക്കാൻ പറയും ഷെയ്ഖിനോട്, അത് നല്ലേ. ഓരോരുത്തരും എടുത്താൽ, ഓരോ മുരീദന്മാരെടുത്താലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കുരുത്തക്കേടിന് അങ്ങ് അറ്റാണ്. മറ്റുള്ളവരെങ്ങനെ എന്തെങ്കിലും അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് കൈ പിടിക്കാൻ ആളില്ല, മശായിഖന്മാരില്ല, ഞങ്ങൾ ബേക്കൂല, ഞങ്ങളെ കൈ ഷെയ്ഖിന്റെ കരങ്ങളിലാണ്, മറ്റോർത്താണ് മറിച്ചോർത്താണ്, നിങ്ങൾക്ക് കുരുത്തക്കേടാണ്. ഇതോ 3 മശായിഖന്മാരെന്ന് പറയപ്പെടുന്ന ലോകം നിയന്ത്രിക്കുന്ന 3 ആൾക്കാർ, അള്ളാഹ് നേരിട്ട് സംസാരിക്കണ അള്ളാഹു മുത്തക്കല്ലിമാണ്. ആ മുത്തക്കല്ലിമ അവർ ആരിലൂടെയാണ്? ഒന്ന് കോമാടനിലൂടെ, ഒന്ന് വടിത്തങ്ങളിലൂടെ, മറ്റൊന്ന് സുലൈമാണ്ടിയിലൂടെ. അങ്ങനെ മൂന്നാളുകൾ അന്ന് ലോകം നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ മുരീദന്മാരുടെ അവസ്ഥ അത്. അവർക്ക് ലോകം പറ്റി മുരീദന്മാരെന്താ ചെയ്യണമെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥ. അപ്പൊ ഇത് ചെല്ലല്ലേ, അത് ചെല്ലാൻ പറയും, ആ ദിക്കർ ഇങ്ങനെ ചെല്ലാൻ പറയും.
ഈ മിഅ്റാജിന്റെ രാവിൽ അവർ ചെയ്തു കൂട്ടിയ തോന്നിവാസം.
മിഅ്റാജിന്റെ രാവെന്ന ഏറ്റവും പുണ്യമായ രാവിനെ പ്രത്യേകമായി ആദരിച്ച് മൗലിദും റാത്തീബൊക്കെ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ആ രാവിനെ തെരഞ്ഞെടുത്ത് നടത്തിയ സംഭവം എന്താ? നല്ലോണം ആലോചിക്കി, നല്ലോണം ആലോചിക്കി, നല്ലോണം ആലോചിക്കി.